ഒരു പെങ്കൊച്ച് ചോറുണ്ടേക്കുന്നുണ്ടോ? ഇങ്ങനെയാണോ ചോറുണ്ണുന്നേ? ഏ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങനെയാണോ ചോറുണ്ണുന്നേന്ന്? ഇങ്ങോട്ട് വാടി. ഇതെന്തോ ഈ കാണിച്ചിട്ടേക്കുന്നേ? ഇതെന്തുവാ കാണിച്ചിട്ടേക്കുന്നേ? തല്ല് വേണോ നിനക്ക്? നിനക്ക് തല്ല് വേണോ കുഞ്ഞേ? ഇങ്ങനെയാണോ പെൺപിള്ളേർ ചോറുണ്ണുന്നേ? ഏ, ഇങ്ങനെയാണോന്ന് ചോറുണ്ണുന്നേ? പൂക്കല ഇട്ടേക്കുന്ന പോലെ ഇട്ടേക്കുവാ മോളെ. ഇങ്ങോട്ട് ഇറങ്ങാവോ? അമ്മാ തൂക്ക. ബാ ബാ, ഇറങ്ങ. എന്നിട്ട് അവള് കളിക്കുന്നടാ. ഇങ്ങോട്ട് വാടി. ബാ, എന്നാ ബാ ബാ, ഇറങ്ങാം ബാ. പിന്നെ ആ ചോറിനകത്ത് കിടക്കുവാ. പിന്നെ ആ ചോറിനകത്തുനിന്ന് എണീക്ക്, എന്നാലും കളിപ്പിക്കാം. ബാ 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 മോനെ ബാ, ഇച്ചിരി എടുത്ത് വെള്ളമൊക്കെ കുടിക്കാം ബാ. ഡീ, ചോറ് കിടക്കുന്നുണ്ടോ? അഹങ്കാരി.